എല്ലാവർക്കും നമസ്കാരം. VECHOOR FARM എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പുതുതായി നമ്മുടെ ഫാമിലേക്ക് ഒരു പുങ്കന്നൂരിൻ്റെ ബുള്ളിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ്. അപ്പോൾ നമ്മുടെ എഫ് ബി പേജിൽ കൂടി നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ കാണുന്ന വ്യൂവേഴ്സ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ കൂടിക്കോളി. എല്ലാവരും സപ്പോർട്ടും ഉണ്ടാകുന്ന കരുതിയിട്ട് നമുക്ക് നേരെ പോവാം വീഡിയോയിലേക്ക്.
ഇതാണ് കേട്ടോ നമ്മുടെ പുങ്കന്നൂരിൻ്റെ ബുള്ള്. നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായിട്ടാണ് പുങ്കന്നൂർ ഇനത്തിൽപ്പെട്ട തന്നെ ഒരു ബുള്ള് വരിക. നമ്മുടെ ഈ വൈക്കം തൊട്ടടുത്തൊന്നും ഈ പറഞ്ഞ മാതിരി ഒരു ബ്രീഡിനെ വളർത്തുന്നവരായിട്ട് എൻ്റെ അറിവിലില്ല. നമ്മുടെ ഒരു ഫ്രണ്ട് മുഖേനയാണ് ഇതിനെ വാങ്ങാൻ സാധിച്ചത്. നല്ല ഫ്രണ്ട്ലിയായ ബുള്ളാണ്. ഇണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവന് കുഞ്ഞെന്നാണ് പേരിട്ടേക്കണേ.
ആൾ പുതുതായിട്ട് നമ്മുടെ വീട്ടിൽ വന്നുവെങ്കിൽ പോലും യാതൊരുവിധ അലമ്പോ ബഹളോ കരച്ചിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാര്യം അവനിവിടെ വന്നപ്പോഴേക്കിനും ഒരുപാട് കൂട്ടുകാരെ നമ്മുടെ വീട്ടിലുണ്ടല്ലോ. അവരെയൊക്കെ കണ്ട് ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. ആൾ വന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നതിനോ അങ്ങനെ യാതൊരുവിധ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയില്ല. മറ്റുള്ളവരുമായിട്ടൊക്കെ വളരെ സൗഹൃദത്തിലാണ്. വേറെ ഉപദ്രവമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നില്ലാത്തൊരു ടൈപ്പാണ്. വീട്ടിൽ നമ്മുടെ കുഞ്ഞുമായിട്ടാണെങ്കിൽ പോലും വളരെ നല്ല ഇണക്കത്തിലായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റി എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള ബുള്ളാണ്. ഈ പറഞ്ഞ മാതിരി കറക്റ്റായിട്ട് ഡീവാം കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ട് വയർ ഇത്തിരി അധികം ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് മാറ്റിയെടുക്കണം. ഏതൊക്കെയാലും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇത്തിരി മീനെണ്ണ കാര്യങ്ങളൊക്കെ കൊടുത്ത് വിരയൊക്കെ ഇളക്കി കഴിയുമ്പോൾ ആൾ ഉഷാറാവും. നമ്മുടെ വെച്ചൂർ പശുക്കളെ പോലെ തന്നെ വളരെ ഷോർട്ടായവയാണ് പുങ്കന്നൂർ എന്ന് പറഞ്ഞ ബ്രീഡും. കൂടിയാൽ ഒരു എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ വരെ, അറുപത് എഴുപത്തഞ്ച് ആ ഒരു ലെവലിലാണ് ഹൈറ്റ്. ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോയൊക്കെയാണ് ശരീരഭാരം ഈ ഒരു ബ്രീഡിന് കണ്ടുവരിക. പിന്നെ ചില ആൾക്കാർ പെല്ലറ്റൊക്കെ കൊടുക്കുമ്പോൾ പശുവിൻ്റെ ശാരീരിക ഘടനയിൽ മാറ്റം വന്നിട്ട് വല്ലാത്തൊരു ലെവലിലേക്ക് എത്താറുണ്ട്. പക്ഷേ അല്ലാതെയാണെങ്കിൽ ഏകദേശം ഞാൻ ഈ പറഞ്ഞൊരു വെയിറ്റിലൊക്കെ തന്നെയായിരിക്കും പൂർണ്ണ വളർച്ചയെത്തിയ ഒരു പശുവിൻ്റെ ഭാരം.
ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ പൂങ്കന്നൂർ പശുക്കളെ കണ്ടുവരുന്നത്. അതേപോലെ തിരുപ്പതി ക്ഷേത്രത്തിലെ ഗോശാലയിലും ഈ ഒരു ബ്രീഡിനെ ഒരുപാട് കൺസർവ് ചെയ്യുന്നുണ്ട്. ആന്ധ്രയിലെ സർക്കാരിൻ്റെ കീഴിലുള്ള ഫാമുകളിലും ഏറ്റവും കൂടുതലായിട്ട് ഈ പശുക്കൾ ഉള്ളതായിട്ടാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
നമ്മുടെ ഇന്ത്യൻ ബ്രീഡ് പശുക്കളിൽ തന്നെ ഏറ്റവും ചെറിയൊരു വിഭാഗത്തിൽപ്പെടുന്ന ഇനമാണ് പുങ്കന്നൂർ എന്ന് പറയുന്നത്. ഇത്രയും ഈ ചെറിയ പശുവാണെങ്കിൽ പോലും ഇവരുടെ വില എന്ന് പറഞ്ഞാൽ നമുക്ക് കയ്യിലൊന്നും ഒതുങ്ങാത്ത വിധം ഭയങ്കര റേറ്റാണ്. ഇപ്പോൾ ആന്ധ്രയിൽ തന്നെ ഒരുപാട് ഗോശാലകളും കാര്യങ്ങളും പുങ്കന്നൂരിലെ ഇതിലും മിനിയേച്ചറായ ടൈപ്പിനെ ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ട് നല്ലപോലെ എത്തിക്കുന്നുണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക്. പക്ഷേ അതൊന്നും നമ്മുടെ കൈകളിൽ ഒതുങ്ങാത്തൊരു വിലയാണ്. പക്ഷേ ഇപ്പോൾ കേരളത്തിലും തരംഗം തന്നെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് പുങ്കന്നൂർ. ഇപ്പോൾ ഭൂരിഭാഗം ആളുകളും വെച്ചൂർ അല്ലെങ്കിൽ കാസർഗോഡ് അതുപോലുള്ള ബ്രീഡുകളിലുമൊക്കെ പുങ്കന്നൂർ വയ്ക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ കുഞ്ഞൻ പശുവിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കുക. ഇത്.